ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകേണ്ടത് Erachi കേക്കാണ്. ചിക്കൻ വെച്ചിട്ടുള്ള Erachi cake. അതിനാവശ്യമായ സാധനം: വല്യുള്ളി മൂന്നെണ്ണം കനം കുറച്ച് അരിഞ്ഞത്, പച്ചമുളക് രണ്ടെണ്ണം ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിച്ചപ്പ്, കുരുമുളക് പൊടി, ചിക്കൻ ചെറുതായി പീസാക്കി കട്ട് ചെയ്ത് വെച്ചത്, പിന്നെ അഞ്ചും കോഴിമുട്ടയും ഇതിനാവശ്യമായ സാധനങ്ങൾ. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് ചട്ടി അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. അതിന് ശേഷം എണ്ണ ചൂടായതിന് ശേഷം അരിഞ്ഞു വെച്ച ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉള്ളി പെട്ടെന്ന് വഴന്ന് വരാൻ കുറച്ച് ഉപ്പും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി ഉപ്പൊക്കെ എല്ലായിടത്തും ആവുന്ന വിധം ഇളക്കി മാറ്റി കൊടുക്കുക. അങ്ങനെ ഉള്ളിയൊക്കെ നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷം അരിഞ്ഞു വെച്ച പച്ചമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞു വെച്ചത് അതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നല്ല ഒന്ന് ഇളക്കി ആ പച്ചമണം പോകുന്നത് വരെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഉള്ളിയൊക്കെ വെന്ത് അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക, ചൂടാറാനാണ്. എന്നിട്ട് കോഴിമുട്ട അഞ്ച് കോഴിമുട്ട മാറ്റി വെച്ചത് ഓരോന്നായി ഒരു മിക്സിൻ്റെ ജാറിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുക. അതിന് ശേഷം ഉള്ളി ചൂടാറിയത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടെ മിക്സാക്കി വെച്ച ഉള്ളി. എന്നിട്ട് മല്ലിച്ചപ്പും ആ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് എരിവിനാവശ്യമായ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ചിക്കൻ ചെറുതാക്കി വെച്ചതും അതിൽ കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരിക. ഇപ്പം എല്ലാം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, നല്ല അരയരുത്. എന്നിട്ട് പിന്നെ ഒരു പാന് എണ്ണ തടവി ചൂടാക്കാൻ വെച്ച് അതിലേക്ക് ഈ കൂട്ടൊഴിച്ച് കൊടുത്ത് അടുപ്പ് കത്തിച്ച് ഒരു തട്ട് വെക്കുക. ആ തട്ട് നല്ല ചൂടാവോളം ഹൈ ഫ്ലെയിമിൽ കത്തിക്കുക. എന്നിട്ട് ഈ പാൻ അതിൻ്റെ മേലെ വെക്കുക. കുറച്ച് ചൂടായതിന് ശേഷം തീ കുറച്ച് കൊടുക്കുക. ഇപ്പം നമ്മളെ കേക്ക് റെഡി ആയിട്ടുണ്ട്.
ഇനി അത് ഇറക്കി വെച്ച് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇപ്പം നമ്മളെ കേക്ക് റെഡി ആയിക്കണ്. Erachi cake റെഡിയായി. ഇനി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.